നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലൈംഗിക ആരോപണ പരാതി ഉയർന്ന ആദ്യഘട്ടത്തിൽ തന്നെ രാഹുലിനെതിരെ നടപടി അനിവാര്യം എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച ഏക കോൺഗ്രസ് നേതാവ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. രാഹുലിനെതിരെ പാർട്ടി സ്വീകരിച്ച മൂന്ന് നടപടികളുടെയും കാരണക്കാരൻ സതീശനായിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്ന് ഒഴിവാക്കുക, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു നടപടികൾ. എന്നാൽ അന്നു മുതൽ രാഹുൽ ഷാഫി സൈബർ കൂട്ടങ്ങൾ വി ഡി സതീശനെതിരെ അതിശക്തമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ബാംഗ്ലൂർ ആസ്ഥാനമായ പി ആർ കമ്പനിയെ രംഗത്തിറക്കിയായിരുന്നു ന്യായീകരണ മേള അരങ്ങേറിയത്. സതീശൻ, രമേശ് ചെന്നിത്തല എന്നിവരെ ലക്ഷ്യം വെച്ചായിരുന്നു ഏറ്റവും ആക്രമണങ്ങൾ. ആരോപണം ഉന്നയിച്ച നാട്ടുകാരിയായ യുവനടിയുടെ പിറന്നാൾ ദിവസം കേക്ക് മുറിക്കുന്നതിൽ പങ്കാളിയായ വി ഡി സതീശനെ കേക്കച്ചൻ എന്ന ഇരട്ടപ്പേരിൽ വരെ ആക്രമിക്കാൻ തുടങ്ങി. അതുവരെ പ്രതിപക്ഷ നേതാവിനൊപ്പം വലങ്കൈയായി പ്രവർത്തിച്ച ഷാഫി പറമ്പിൽ എം പി അന്നു മുതൽ സതീശനെതിരെയായി തിരിഞ്ഞു. ഏത് ഘട്ടത്തിലും രാഹുലിനെ കൈയൊഴിയാൻ തയ്യാറല്ല എന്ന സന്ദേശമാണ് ഷാഫി അന്നു മുതൽ നൽകിയത്. അതാണ് ഷാഫി ഇപ്പോഴും തുടരുന്ന നിലപാടും. പക്ഷേ തുടക്കം മുതൽ തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ ക്ഷീണം സംഭവിച്ചുവെന്ന് ബോധ്യം വന്നിട്ടും സതീശൻ നിലപാട് മയപ്പെടുത്തിയില്ല. കെ സുധാകരൻ പോലും മലക്കം മറിഞ്ഞു. സുധാകരൻ പ്രസിഡന്റായിരുന്ന കാലത്ത് രാഹുലിനെതിരെ നാൽപ്പതോളം പരാതികൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇപ്പോൾ വീണ്ടും പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രാഹുലിനെതിരെ രണ്ടാമത് പരാതി കൂടി ഉയർന്നപ്പോഴാണ് മറ്റ് നേതാക്കൾ അയാൾക്കെതിരെ പ്രതികരിക്കാൻ രംഗത്തിറങ്ങിയത്. രാഹുലിന്റെ സൈബർ കൂട്ടങ്ങൾ ഒതുങ്ങി എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വി എൻ സുധീരൻ പോലും നിലപാട് പരസ്യമാക്കിയത്. എതിരായി രംഗത്ത് വരുന്നവർ എത്ര കരുത്തരായാലും അവർക്കെതിരെ സൈബർ ആക്രമണം അഴിച്ചുവിടുന്ന ക്രിമിനൽ സംഘങ്ങളെ നേതാക്കളും അത്ര കണ്ട് ഭയന്നിരുന്നു. അതിനിടയിലും പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ശരിയെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.